ഈ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാകാൻ പ്രധാന കാരണം നമുക്കൊരു ഒരു പ്രായമായിട്ടുള്ള ഒരു വളരുന്ന ഒരാളിനെ നമുക്കെടുക്കാം. ഈ കുട്ടി ഇത് വേണ്ടത്ര കാൽസ്യം ഇല്ലെങ്കിൽ ഈ അമ്മയുടെ എല്ലിൽ നിന്നും പല്ലിൽ നിന്നും ഈ കുട്ടിക്കൂടെ ആവശ്യമായ കാൽസ്യം എടുക്കും. അപ്പം എല്ലും പല്ലും എല്ലാം തകരാറിലാവും. നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ബാക്ക് ഏക്ക് അല്ലെങ്കിൽ നടുവേദന. ഇപ്പം നടുവേദന ഇല്ലാത്ത കുട്ടികളായാലും പ്രായമായി കഴിഞ്ഞാലും ചെറുപ്പക്കാരായാലും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നടുവേദന. ഈ നടുവേദനയുടെ കാരണം എന്താണ്? ഒന്നാമത്തെ കാരണം ഇത് നമുക്ക് എക്സസൈസ് ഇല്ല. പിന്നെ അതിലും പ്രധാന കാരണം നമ്മുടെ ഇന്ത്യക്കാർക്ക് കാൽസ്യത്തിൻ്റെ കുറവ് ജന്മനാ തന്നെ ഉണ്ട്. ഇത് രണ്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഓർത്തോ ഡോക്ടേഴ്സും ദന്തൽ ഡോക്ടേഴ്സുമാണത് പൊതുജനങ്ങൾക്ക് അവരുടെ പ്രാക്ടീസിൽ പേഴ്സണലായിട്ടും അല്ലാതെയും പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷേ ഈ കാൽസ്യം എങ്ങനെ കുറയുന്നു അത് നമുക്ക് ബർത്ത് തൊട്ട് പറയേണ്ടി വരും. അപ്പോൾ ഒരു ഗർഭിണി, ഒരു മാതാവ്, ഗർഭിണിയായ ഒരു മാതാവ്, അപ്പോൾ അതിന് കാൽസ്യം അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും എല്ലാ അവയവങ്ങൾക്കും കാൽസ്യം ആവശ്യമെന്ന് മാത്രമല്ല അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ഈ സകല കാര്യങ്ങളും ഉറപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഈ ബോണി സിസ്റ്റത്തിനാണ് സ്കെലിറ്റൽ സിസ്റ്റം എന്ന് പറയും, അല്ലെങ്കിൽ ഈ എല്ലിൻ്റെ, അത് നമ്മുടെ നമ്മുടെ ബോഡിയുടെ, നമ്മുടെ അല്ലെങ്കിൽ ഹ്യൂമൻ്റെ ഒരു ചേസാണ്. ഒരു മനോഹരമായിട്ടുള്ള ഒരു കാറ്, പക്ഷേ ഇതിനെ അതിൻ്റെ ഇതെല്ലാം ഉറപ്പിച്ചിരിക്കുന്നത് ചേസിലാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ചേസാണ് നമ്മുടെ ബോണി സിസ്റ്റം എന്ന് പറഞ്ഞാൽ എല്ലിൻ്റെ എല്ലാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒരു വീടെന്ന് തന്നെ പറയുന്നത്, അല്ലെ വീടിൻ്റെ ബേസ്. അപ്പോൾ ഇതിന് കാൽസ്യത്തിൻ്റെ കുറവ് കുട്ടിക്കാലം തൊട്ടേ വരും. അതിൻ്റെ കാരണം ഒരു ഗർഭിണിയായിട്ടുള്ള അമ്മയ്ക്ക് അവരുടെ പിന്നെ അവർക്കും ആവശ്യമുണ്ട് കാൽസ്യം, കുട്ടിക്കും ആവശ്യമുണ്ട്. പക്ഷേ ഈ കുട്ടി ഇത് വേണ്ടത്ര കാൽസ്യം ഇല്ലെങ്കിൽ ഈ അമ്മയുടെ എല്ലിൽ നിന്നും പല്ലിൽ നിന്നും ഈ കുട്ടിക്കൂടെ ആവശ്യമായ കാൽസ്യം എടുക്കും. അപ്പം എല്ലും പല്ലും എല്ലാം തകരാറിലാവും.
ഉദാഹരണത്തിന് നമ്മുടെ ഒരു നയൻറ്റി പെർസെൻറ്റിൽ കൂടുതലും ഇന്ത്യയിൽ ജനിക്കുന്ന കുട്ടികൾക്ക്, നമ്മൾ കേരളം മാത്രം എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ത്യയുടെ ഇപ്പോൾ കാര്യം മുഴുക്കെ ഇത് തന്നെയാണ്. കാരണം നമുക്കൊരു ഒന്ന് ഒന്നര കോടി അല്ല അല്ല ഒരു നൂറ് നൂറ്റി അൻപത് കോടി ജനങ്ങളാണുള്ളത്, ചൈനയേക്കായി കൂടുതലുണ്ട്. അപ്പോൾ അത്രയും പ്രോബ്ലംസും നമുക്കിവിടെയുണ്ട്. ആഹാരം ന്യൂട്രീഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഈ ന്യൂട്രീഷൻ എവിടെ നിന്നാണ് കിട്ടേണ്ടത്? പിന്നെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പിന്നെ ഇത് ഷെൽ കാൽസ്യം അല്ലെങ്കിൽ കക്ക, ഞണ്ട്, അതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ ഇത് അതേസമയം അത് തന്നെ മനുഷ്യന് ദോഷം ചെയ്യും ഒരു പരിധിവരെ. പിന്നെ വെജിറ്റബിൾസിൽ നിന്ന് മാക്സിമം കിട്ടും, അത് പിന്നെ ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടും, പിന്നെ എല്ലാ വെജിറ്റബിൾസിൽ നിന്ന് കിട്ടും, പ്രത്യേകിച്ച് ഇലവർഗ്ഗങ്ങൾ, മുരിങ്ങയില, അതുപോലെ അഗസ്ത്യക്കീരയില, ഇതുപോലെ നിന്നെല്ലാം നമുക്ക് നാച്ചുറലായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. ഈ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാകാൻ പ്രധാന കാരണം, നമുക്കൊരു ഒരു പ്രായമായിട്ടുള്ളെങ്കിൽ ഒരു വളരുന്ന ഒരാളിനെ നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ കമ്പ്യൂട്ടർ യുഗം ആയതുകൊണ്ട് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇവരുടെ പോസ്റ്ററാണ് ഇരിക്കുന്നത്. ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളഞ്ഞ് തിരിഞ്ഞ് ഒക്കെയാണ് ഇരിക്കുന്നത്. അതേസമയം നമ്മുടെ സ്ട്രൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഉദാഹരണം, നമുക്ക് എല്ലാ വീടുകളിലും ഈ സാധാരണ കസേരയുണ്ട്, റിലാക്സ് ചെയ്യുന്നുണ്ട്, ഡൈനിങ് ചെയറുണ്ട്. ഈ ഡൈനിങ് ചെയർ മിക്കവാറും സ്ട്രൈറ്റായിട്ട് തന്നെ, അതുപോലെ ചെയറിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നവരും അത് തന്നെ ആയിരിക്കണം. ഇപ്പോൾ എയ്റോപ്ലെയിൻ ഉപയോഗിക്കുന്ന പൈലറ്റും ഇതുപോലെ തന്നെ ആയിരിക്കണം. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് വരുന്നത്. കാരണം ഇത് വളയുമ്പോഴത്തെ എല്ല് വളയും, വളയുമ്പോഴത്തേക്ക് അവിടെ വേണ്ടത്ര ബ്ലഡ് സപ്ലൈ കിട്ടത്തില്ല, നെർവ് സപ്ലൈ കിട്ടത്തില്ല, പിന്നെ ബാക്ക് പ്രഷർ വളരെ കൂടുതലായിരിക്കും. അതുമാത്രമല്ല, ഇതുപോലെ ലോങ് സിറ്റിംഗ് ഇരിക്കുന്നത് കൊണ്ട് മറ്റു പല അസുഖങ്ങളും ഉണ്ടാവും. മറ്റു പല അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടുണ്ടാകുന്ന ഹെമറോയിഡ്സ്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ആരിസസ് അല്ലെങ്കിൽ പൈൽസ് എന്നൊക്കെ പറയുന്നത് അതും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാക്ക് ഓഫ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുന്ന സംഗതി നമ്മുടെ ആളുകൾക്കില്ല. പ്രത്യേകിച്ച് ഈ കമ്പ്യൂട്ടർ ആയതുകൊണ്ട് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ മാസങ്ങളോളം ആയിരിക്കും ഇരിക്കുക. അപ്പോൾ ഉദാഹരണം, ഈ കമ്പ്യൂട്ടർ സെൻറ്ററിൽ ഓരോ അല്ലെങ്കിൽ I T ഫീൽഡിലുള്ള എല്ലാവരും എല്ലാവരും വളരെ സൗന്ദര്യമായിട്ടുള്ള പെമ്പിള്ളേരും ആമ്പിള്ളേരും ചെന്ന് കഴിഞ്ഞാൽ ആ അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കൂവന് പിടിച്ച് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് വയസ്സുള്ള ആളുകളുടെ അത്രയും കണ്ടീഷനായിട്ടാണ് വരുന്നത്. പിന്നെ അവർ അതുകൊണ്ടാണ് ഈ I T ഫീൽഡിൽ തന്നെ വളരെ കുറച്ച് വർഷമേ അവർ പിന്നെ ജോലിക്കെടുക്കത്തുള്ളൂ. കാരണം ഇത്രയും വർഷം കഴിയുമ്പോഴത്തേക്ക് അവൻ രോഗിയായിട്ട് മാറും. അവരറിയുന്നില്ല, കുറച്ച് സാലറിക്ക് വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ ഹെൽത്തിൻ്റെ ബേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെയും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് ഈ അഗ്രികൾച്ചർ ലേബേഴ്സാണ്, നമ്മുടെ പറമ്പിലൊക്കെ പണിയെടുക്കുന്ന ആളുകളാണ്. ഏറ്റവും അൺഹെൽത്തി ആയിട്ട് വരുന്നത് ഡോക്ടേഴ്സാണ്. അത് ഞാൻ വേറൊരു എപ്പിസോഡിൽ പറയാം, ഡോക്ടേഴ്സിൻ്റെ ഈ പിന്നെ ആരോഗ്യ കാര്യങ്ങളെപ്പറ്റി. അത് ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, അവരുടെ സാഹചര്യം അതാണ്. ഇപ്പോൾ ഉദാഹരണം ഒരു ഒ പിയിൽ ഒരു പേഷ്യൻ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പത്തോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ പേർ പേരായിരിക്കും ഈ ഡോക്ടർക്ക് ഒരേ ഇരിപ്പിൽ തന്നെ ഇരിക്കണം. ഒരു ജയിൽ ശിക്ഷ പോലെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് പിന്നെ അതുപോലെ നമ്മുടെ കോടതി പോയി കഴിഞ്ഞാലും ജഡ്ജിമാരെല്ലാം ആ ഡയസിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഒരു ഹൗസ് അറസ്റ്റ് പോലെ അവരോട് ഇരിക്കുക ഇരുന്നേ പറ്റൂ. അപ്പോൾ അവർക്കും ഇത്രയും പറയാവുന്ന കാര്യം, അവർക്ക് എല്ലാ ആളുകൾക്കും ബാക്ക് ഉണ്ടാവും, ബാക്ക് പെയിൻ ഉണ്ടാവും. ഇനി നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് ഒന്ന്, ഈ ബാക്ക് പെയിൻ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഈ നട്ടെല്ലിനെ പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ നട്ടെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല കശേരുക്കൾ, അതായത് ഒരു സൈക്കിൾ ചെയിൻ പോലെയാണ്. പത്ത് ഇരുപത്തി പത്ത് മുപ്പതോളം എല്ലുകൾ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴുത്തിലൊരു സെവൻ സെർവൈക്കൽ, പിന്നെ ഇപ്പോൾ അതിൻ്റെ താഴെ തോറാസിക് റീജിയൻ, അതായത് നെഞ്ചിൻ്റെ അടുത്തൊരു ട്വൽവ്, പിന്നെ ഫൈവ് ലംബാർ. അതിൻ്റെ അതായത് യഥാർത്ഥ നമ്മുടെ നടുവിൻ്റെ എല്ലാ വെയിറ്റും താങ്ങുന്നത് ഈ ലംബാർ റീജിയനിലാണ്. അതുകൊണ്ടാണ് ലംബാർ റീജിയൻ റിലേറ്റഡ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ ലംബകം എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ കോക്കിക്സ്. കോക്കിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആറ് ഏഴ് എട്ട് എല്ല് വരെ കൂടി ഒരു വാല് പോലെ ഇരിക്കുന്നതാണ്. നമ്മളെവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിലും പ്രഷർ വരും. പിന്നെ അതിലും പ്രധാന ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നട്ടെല്ലിന് നടുക്കൂടാണ് നമ്മുടെ ഞരമ്പുകൾ എന്ന് പറഞ്ഞാൽ നേഴ്സ് പോകുന്നത്. അപ്പോൾ നട്ടെല്ലിനൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് ഈ ഞര ഞരമ്പുകളെ പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ അംഗഭംഗം ഉണ്ടാവാം, നടക്കാൻ ബുദ്ധിമുട്ട് വരും, വേദന വരും, കഴപ്പ് വരും, ഇതെല്ലാം വരും. പക്ഷേ ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ എക്സ്റേ. അത് നോക്കുമ്പോഴത്തേക്ക് പിന്നെ അതിന് ചാർജ് വളരെ കുറവാണ്. അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു എം ആർ ഐ തന്നെ എടുക്കണം. അത് ഏത് ഭാഗത്താണ്, എല്ലാത്തിനും എടുക്കണമെന്ന് നിർബന്ധമില്ല. ആ വേദനയുള്ള നട്ടെല്ലിൻ്റെ ഏത് ഭാഗം, ആ ഭാഗം തിരിച്ചെടുക്കുന്നതായിരിക്കും നമുക്ക് ലാഭിക്കാനും സാധിക്കും. അത് ഒരു നല്ലൊരു ഓർത്തോ ആണെങ്കിൽ ഓർത്തോ തന്നെ, നിങ്ങൾ ഇത്രയും പൈസ ചിലവാക്കണ്ട, നിങ്ങളിപ്പോൾ ഇത്രയും ഭാഗം എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു മിനിമം ചിലവ് നിൽക്കും. അങ്ങനെ നല്ല ഡോക്ടേഴ്സും ഉണ്ട്. പിന്നെ ചില ഹോസ്പിറ്റലുകാരാകുമ്പോൾ അവർ പറയുന്നത് കേൾക്കൂ. അപ്പോൾ അവർ പറയും ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, എക്സ്റേ ഉണ്ട്, സ്കാനിങ് മെഷീനുണ്ട്, എം ആർ ഐ ഉണ്ട്. സ്കാൻ എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ ഡി ഇതെല്ലാം വരും. പിന്നെ അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് അവിടെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇവരെ കൊണ്ടെടുപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും നല്ലത് ആദ്യമായിട്ട് നല്ല ഒരു ഓർത്തോയെ കാണുക.